വഅത്ഇമിത്ത്വആം. മോനെ അബൂ ഹുറൈറ, എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുന്ന ശീലം നമുക്ക് ഉണ്ടാവണം. അത് വളരെ പ്രധാനമാണ്. ഫഇത്ആമു ത്വആമി യൂജിബു ദുഖൂലൽ ജന്ന. സ്വർഗത്തിലെത്തുന്ന ഒരു അമലാണ് ഭക്ഷണം കൊടുക്കുക എന്നുള്ള നന്മ. നമ്മുടെ ഭക്ഷണം കഴിച്ച ഒരാൾ സ്വർഗത്തിലാണെങ്കിൽ അത് നമുക്കൊരു പ്രതീക്ഷയാണ്. നമ്മുടെ ഒരു ഉരുളയെങ്കിലും വയറിൻ്റെ അകത്തളത്തിലെത്തിയ ഒരാൾ സ്വാലിഹാണെങ്കിൽ, മുത്തഖിയാണെങ്കിൽ അത് നമുക്ക് ആഖിറത്തിലുള്ള ഒരു പ്രതീക്ഷയാണ്. അതാണ് നിന്റെ ഭക്ഷണം മുത്തഖീങ്ങൾ കഴിക്കട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കാനുള്ള കാരണം. സ്വർഗത്തിലേക്ക് പോകുന്ന മനുഷ്യന്മാർ വളരെ ആഹ്ലാദത്തോടെ സന്തോഷത്തോടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നരകക്കാരായ ആൾക്കാർ പതറി പ്രയാസപ്പെട്ട് വളരെ ടെൻഷനായി നിൽക്കുന്ന ഒരു ചിത്രമുണ്ട് ആഖിറത്തിൽ. ആ യാത്രക്കിടയിൽ സ്വർഗക്കാരനായ ഒരാളോട് നരകത്തിലേക്ക് പോകേണ്ട ആള് ചോദിക്കും അത്രേ, നീ എന്നെ മറന്നോ? ആ, നിങ്ങളല്ലേ, നിങ്ങൾ എനിക്ക് കുറേ കാലം വെള്ളവും ഭക്ഷണമൊക്കെ തന്നാളല്ലേ? അതെ. നിങ്ങളെന്താ പിന്നെ നരകക്കാരനായത്? അങ്ങനെ തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയതിൻ്റെ കാരണം കൊണ്ട് നരകത്തിലേക്ക് എത്തേണ്ട ഈ മനുഷ്യൻ ടെൻഷൻ പറയും. ഒരുപാട് ഭക്ഷണം കഴിച്ച ആ മനുഷ്യൻ സ്വർഗക്കാരൻ മലക്കൾ മുഖേന പറയും, ഞാൻ സ്വർഗത്തിലേക്കില്ല. എന്തേ കാരണം? എനിക്ക് അന്നം തന്ന, എൻ്റെ തക്കാഫുൽ ഏറ്റെടുത്ത്, എനിക്ക് ഭക്ഷണം തന്ന, എൻ്റെ ചെലവ് ഏറ്റെടുത്ത ആ മനുഷ്യൻ നരകക്കാരനാകുമ്പോൾ ഞാൻ എങ്ങനെ സ്വർഗത്തിലേക്ക് പോകാനാണ്? അപ്പോൾ അള്ളാഹു മലക്കളോട് പറയും, അയാൾക്ക് ഭക്ഷണം കൊടുത്തതിൻ്റെ വക മൂപ്പര് ഷഫായത്ത് ചെയ്യുന്നല്ലേ, മുഅ്മിനീങ്ങളെ ഷഫായത്തല്ലേ, അയാളെയും കൂടി സ്വർഗത്തിലേക്ക് എത്തിച്ചോളീ. ഓ മനുഷ്യരെ, ഓ മുഅ്മിനീങ്ങളെ, വലിയ പ്രതീക്ഷയുള്ള ഹദീസാണിത്, വലിയ പ്രതീക്ഷയുള്ള ഹദീസാണിത്. നമ്മുടെ ഭക്ഷണം ഒരു മനുഷ്യൻ കഴിച്ച് ആ മനുഷ്യൻ സ്വാലിഹാണ്, മുത്തഖിയാണ്, ആലിമാണ്, സ്വർഗക്കാരനാണെങ്കിൽ അത് മതി നമുക്ക്, അത് മതി. ആകയാൽ നമ്മൾ ഒരുപാട് പേർക്ക് ഭക്ഷണം കൊടുക്കുന്ന സ്വഭാവം നമുക്കുണ്ടാവും.